മലയാള സിനിമയിലെ നായികമാരിൽ മുൻനിരയിൽ നിൽക്കുന്ന താരമാണ് നടി Navya Nair. സ്വന്തം വീട്ടിലെ കുട്ടി എന്ന നിലയിൽ നവ്യയെ സ്നേഹിക്കുന്നവരാണ് കൂടുതലും. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും നൃത്തത്തിൽ നിന്നുമൊക്കെ ഇടവേള എടുത്തിരുന്നുവെങ്കിലും പിന്നീട് ശക്തമായ തിരിച്ചുവരവ് താരം നടത്തിയിട്ടുണ്ട്. പലരും ഇത്തരത്തിൽ ഇടവേള എടുത്ത ശേഷം മടങ്ങി വരാതിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു നവ്യയുടെ ഈ തിരിച്ചുവരവ്. മുംബൈയിൽ ബിസിനസ്സുകാരനായ സന്തോഷിനെയാണ് നവ്യ വിവാഹം ചെയ്തത്. ഇപ്പോഴിതാ താൻ ഇത്തരത്തിൽ തിരിച്ചുവരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. നൃത്തത്തിലേക്ക് തിരിച്ചു വരണമെന്നോ വീണ്ടും അഭിനയിക്കണമെന്നോ ഞാൻ കരുതിയിരുന്നില്ല. എന്നെ അതൊന്നും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ നാൾ ജോലി ചെയ്തതാണ്. എനിക്ക് അതുകൊണ്ട് തന്നെ വീണ്ടും സിനിമയിൽ തിരിച്ചു വന്ന് എന്തെങ്കിലും ചെയ്യണമെന്നോ ഉള്ള ഒരു തരത്തിലുമുള്ള എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു മൊമെൻറ്റിലാണ് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ അറിയില്ലല്ലോ എന്ന ആലോചന വന്നത്. എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ അറിയില്ല. അത് തിരിച്ചറിഞ്ഞതോടെ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനായി. ആ സമയത്താണ് ഞാൻ വീണ്ടും നൃത്തം ചെയ്യാൻ തുടങ്ങിയത്. പിന്നീട് എനിക്ക് ജീവിക്കണമെങ്കിൽ മുന്നോട്ട് പോകണം, എങ്കിൽ എനിക്കറിയാവുന്ന ഒരു ജോലി ചെയ്തേ മതിയാകൂ എന്ന നിമിഷത്തേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ എത്തിയപ്പോഴാണ് ഞാൻ വീണ്ടും സിനിമയിൽ സജീവമാകുന്നത്. പക്ഷേ അപ്പോഴും ഞാൻ ഒരു തീരുമാനം എടുത്തിരുന്നു. അത് ഞാൻ എന്നോട് തന്നെ എടുത്ത തീരുമാനമായിരുന്നു. ഇനി ഞാൻ സിനിമ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും കോംപ്രമൈസ്ഡ് ആയിട്ട് ഞാൻ ചെയ്യില്ല. എനിക്ക് പൂർണ്ണമായും ഇഷ്ടപ്പെട്ട സിനിമകൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു എന്നാണ് Navya Nair പറഞ്ഞത്.